നമസ്കാരം താങ്കളുടെ ഇപ്പോഴത്തെ അതായത് ബി ജെ പിയുടെ മുഖ്യമന്ത്രിയോടുള്ള സമീപന അല്ല മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ രാജിവെക്കണം എന്നുള്ള നിലപാട് സംസ്ഥാന അധ്യക്ഷ ദിവസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു ഞങ്ങൾ ശക്തമായ പ്രക്ഷോഭങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു ഇപ്പോൾ കേരളത്തെ കേരളത്തിലെ ജനങ്ങളെ തികച്ചും വർഗീയമായി വിഭജിച്ച് മുന്നോട്ട് പോകുന്ന ഇത്രത്തോളം നിലവാര തകർച്ച ഉണ്ടായ മുഖ്യമന്ത്രി കേരളത്തിൽ ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ ഒരു എട്ട് പത്ത് വർഷമായി മുസ്ലിം സമുദായത്തെ പ്രീണിപ്പിച്ചുകൊണ്ട് പ്രത്യേകിച്ച് ആ സമുദായത്തിലുള്ള തീവ്രവാദ സംഘടനകളെ പ്രീണിപ്പിച്ചുകൊണ്ട് അവരുടെ വോട്ട് ശേഖരിക്കാൻ അബ്ദുൽ നാസർ മദനിയെ സ്വീകരിച്ചത് മുതൽ പോപ്പുലർ ഫ്രണ്ടിനെയും എസ് ഡി പി യോടും മൃദുല സമീപനം സ്വീകരിച്ചതുൾപ്പെടെയുള്ള നിലപാടുകൾ എടുത്ത ഭരണാധികാരിയാണ് ശ്രീ പിണറായി വിജയൻ ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോടുകൂടി ആ മുസ്ലിം സമുദായം മെല്ലെ കോൺഗ്രസിലേക്ക് ചുവടു എന്ന് കണ്ടുകൊണ്ട് തികച്ചും അദ്ദേഹം മലക്കം മറിഞ്ഞ് ഹൈന്ദവ വികാരം ആടിക്കത്തിൽ ഒരു പരിസരമാണ് ഇതേ പിണറായി വിജയനാൽ ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് വേണ്ടി പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് ഹൈന്ദവ മനസ്സുകളെ വ്രണപ്പെടുത്തിയത് ഇതേ പിണറായി വിജയനാണ് തൃശൂരിൽ മൂലം അലങ്കോലപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തി ഹൈന്ദവ സമൂഹത്തെ വ്രണപ്പെടുത്തിയത് അത് തീവ്രവാദ സംഘടന വോട്ട് പിടിക്കാനായിരുന്നു അപ്പോൾ കേരളത്തെ ഇത്രത്തോളം തകർത്ത ഒരു മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല അതുകൊണ്ട് തന്നെ അദ്ദേഹം അടിയന്തരമായി രാജിവെക്കണമെന്നുള്ളത് അല്ല പിണറായി വിജയനെ ഏറ്റവും കൂടുതൽ ഒത്താശ ചെയ്തു കൊടുക്കുന്ന ആളാണ് വി ഡി സതീശൻ എനിക്ക് തോന്നുന്നത് ഇതുവരെയും ഇപ്പോൾ രമേശ് ചെന്നിത്തല പോലും ഇത്രത്തോളം അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന് വഴങ്ങിയിട്ടില്ല വി ഡി സതീശനോടൊപ്പം വി ഡി സതീശൻ സഭ തുടങ്ങുന്ന ആദ്യ ദിവസം തന്നെ എടുത്ത നിലപാടെന്താണ് മാത്രമല്ല ഇപ്പോ പിണറായി വിജയൻ മുസ്ലിം സമുദായത്തിൽ നിന്നും ഉള്ള വോട്ട് എൽ ഡി എഫിൽ നിന്നും മുസ്ലിം സമുദായം അകലുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വി ഡി സതീശനും യു ഡി എഫിനുമാണ് സന്തോഷം കൊണ്ട് എനിക്ക് ഇരിക്കാൻ വയ്യേ എന്നുള്ള അവസ്ഥയിലാണ് അവർ ഈ കേരളത്തിലെ അടിത്തറ ഭാഗ്യതാര കേരളത്തിലെ ഈ മുസ്ലിം ലീഗിൻ്റെയും ഇപ്പോൾ മലപ്പുറം ജില്ല ഇന്നിപ്പോൾ എന്താ ചർച്ച മലപ്പുറം ജില്ല ഒരു സമൂഹത്തെ മുഴുവൻ തന്നെ അപമാനിക്കുകയില്ലേ ചെയ്യുന്നത് ആരാ ഈ ഇതൊക്കെ തന്നെ വളർത്തിയിട്ട് യു ഡി എഫ് യു ഡി എഫ് അപ്പം യു ഡി എഫിന് യാതൊരു ധാർമ്മികതയും ഈ വിഷയത്തിൽ ഉന്നയിക്കുവാനില്ല മാത്രവുമല്ല വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായതോടുകൂടി കേരളത്തിൽ പ്രതിപക്ഷം തന്നെ ഇല്ല എന്നുള്ള ഒരു സാഹചര്യമാണ് അല്ല അങ്ങനെയാണെങ്കിൽ യു ഡി എഫ് അതായത് പ്രതിപക്ഷ നേതാവ് പറയുന്നത് ആ ബി ജെ പിയും എൽ ഡി എഫും തമ്മിൽ അന്തർധാരുണ്ട് അണ്ടർസ്റ്റാൻഡിംഗ് ഉണ്ടെന്നാണ് പറയുന്നത് ഒരു പഞ്ചായത്ത് മുതൽ പാർലമെന്റ് വരെ ബി ജെ പി അകറ്റി നിർത്താൻ വേണ്ടി പരസ്യമായിട്ട് പിന്തുണ കൊടുക്കുന്ന പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസ് അല്ലേ അല്ലെങ്കിൽ എൽ ഡി എഫില് തിരിച്ചല്ലേ പിന്തുണ കൊടുക്കുന്നത് സോണിയാഗാന്ധിയുടെയും മല്ലികാർജ്ജുൻ ഖാർഗയുടെയും നേതൃത്വത്തിൽ നടക്കുന്ന മീറ്റിംഗിൽ ലാതി നിന്നിരിക്കുന്ന ആരാ കേരളത്തിൽ നിന്ന് ജയിച്ചുപോയ രാധാകൃഷ്ണൻ എം പി ഒരു സി പി എം നേതാക്കന്മാരുമല്ലേ അപ്പോൾ ഇന്ത്യ മുഴുവനും തന്നെ അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നത് സി പി എം കോൺഗ്രസ് തമ്മിലാണ് പതിറ്റാണ്ടുകളായി ആരംഭിച്ചിരിക്കുന്നത് ഇതൊക്കെ എന്തിനാ വീഡിയോ ശ്രദ്ധിച്ച് വിളിച്ച പോലായിരിക്കും ജനങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളല്ലേ താങ്ക് യു